നമുക്കുള്ള മാറ്റം എന്താ വേണ്ടി? ഒരൊറ്റ ദിവസം മൗലിദ് ഓതാത്ത ദിവസം ഉണ്ടാവരുത്. എല്ലാ ദിവസവും എല്ലാവരും മൗലിദ് ഓതണം. നമ്മൾ തായവൻ്റെ ബൈത്തൊക്കെ ഇട്ടിട്ടില്ലേ, നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. അതുകൊണ്ട് നമ്മളെല്ലാവരും വീട്ടിൽ മൗലിദ് പതിവാക്കണം. അതിന് പുറമെ സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കണം. നമ്മൾ ഈ മജ്‌ലിസിൽ വെച്ച് തീരുമാനിക്കുക ഇൻഷാ അല്ലാ, ഈ റബീഉൽ അവ്വൽ കഴിയുമ്പോഴേക്ക് ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലി തീർക്കും. ഒരു ചെറിയ കൗണ്ടർ 10, 40, 50 റുപ്യൊക്കെ നമ്മൾ കൗണ്ടർ വാങ്ങാം, റബീഉൽ അവ്വലല്ലേ. അപ്പോൾ കുറച്ച് സ്വലാത്ത് ചെല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഈ സ്വലാത്ത് എല്ലാവരും ധാരാളമായി വർദ്ധിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ സുബുലുൽ ഹുദാ വർ റഷാദിൽ കാണാം, മഹാനായ അബൂ മൂസ സർനൂജി എന്ന മഹാനവറുകൾ പറയുന്നത് കാണാം, ഞാൻ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ അബൂ മൂസ സർഹൂനി തങ്ങളാ പറയുന്നത്, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ മൂപ്പര് ചോദിച്ചു, ഫദക്കർതു ലഹു മാ യഖൂലുഹുൽ ഫുഖഹാഉ ഫി അമലിൽ വലാഇമി ഫിൽ മൗലിദ് ശരീഫ്. അന്ന് ഈ അന്നാട്ടിലെ കുറച്ച് പണ്ഡിതന്മാരൊക്കെ ഈ മൗലിദിനെ കുറിച്ച് നല്ല ചർച്ച അവിടെ ഇങ്ങനെ നടന്നിരുന്നു, അത് നടത്തുന്നതിനെക്കുറിച്ചും. അപ്പോൾ അതേക്കുറിച്ച് മഹാനവറുകൾ റസൂലുള്ളാഹിനോട് സ്വപ്നത്തിൽ ചോദിച്ചു. സ്വപ്നാണ്, എന്നാലും നമ്മൾക്കൊരു തുമൈനീനത്തിന് വേണ്ടി പറയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനവർകളോട് പറഞ്ഞു, മം ഫരിഹ ബിനാ ഫരിഹനാ ബിഹി, ആരെങ്കിലും നമ്മളെ കൊണ്ട് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവനെ കൊണ്ട് സന്തോഷിക്കുന്നു. കൂടുതലൊന്നും പറയണ്ട, അതൊരു യുക്തി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ അറിയും. സ്വന്തം നേതാവിനെ കൊണ്ട് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ നേതാവ് സന്തോഷിക്കും എന്നത് സ്വാഭാവികമാണല്ലോ. അതിനെയാണ് ഈ വഹാബികളൊക്കെ തള്ളി പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അത് സ്വന്തം നേതാവിനോട് സ്നേഹമുണ്ടെങ്കിൽ അത് പ്രകൃതിപരമായിട്ട് ആ സ്നേഹം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് ആ നേതാവിൻ്റെ വേണ്ടപ്പെട്ട ദിവസങ്ങളിൽ. അങ്ങനെയുള്ളോ, നമ്മൾക്കൊരു ഭാര്യ ഉണ്ടായ, നമ്മൾ കല്യാണം കഴിച്ചു, ഭാര്യൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുമ്പോൾ സന്തോഷിക്കണ്, മറ്റുള്ളതിന് സന്തോഷിക്കണ്. എന്താ, നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട ജന്മദിനം മറ്റു കാര്യങ്ങൾ ഒക്കെ വരുമ്പോൾ എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. സ്വന്തം നേതാവിൻ്റെ കാര്യത്തിലെത്തുമ്പോൾ അവിടുത്തെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല. അത് പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണിച്ചു തന്നിട്ടുണ്ടോ, ഉമർ തങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടോ എന്ന ചോദ്യങ്ങൾ എത്ര മാത്രം വിഡ്ഢിത്താണ് ആ ചോദ്യം. സ്വന്തം നേതാവിനെ കൊണ്ട് സന്തോഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ റസൂലുള്ളാഹിനെ നേതാവാക്കി കൊണ്ടെടുക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് നന്നായി സന്തോഷിക്കണം. അങ്ങനെയാണ് നമ്മുടെ പണ്ഡിതന്മാരൊക്കെ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാവി അൽ ഫതാവയിൽ പിന്നെ അബൂലഹബിൻ്റെ സംഭവം പറയുന്നുണ്ട്. അബൂലഹബിന് നരകത്തിൽ എല്ലാ തിങ്കളാഴ്ചയും അബൂലഹബിന് വിരലിൻ്റെ അടിയിൽ കൂടെ ചെറിയ ഉറവ കൊടുക്കുന്നുണ്ട് എന്ന്, ദാഹശമനിയായിട്ട്. എന്താ അതിന് കാരണം? കാരണം പറഞ്ഞു, സുവൈബത്തി എന്ന ഒരു അടിമനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോൾ മോചിപ്പിച്ചു. അത് കാരണമായിട്ട് ആ റസൂലുള്ളാഹിൻ്റെ ജന്മദിനം സ്വന്തം പിന്നെ സഹോദരൻ്റെ മകന് ജനിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അബൂലഹബ് സന്തോഷിച്ചു. സന്തോഷിച്ചിട്ട് ഒരു അടിമൻ അങ്ങോട്ട് മോചിപ്പിച്ചതിൻ്റെ പേരിൽ നരകത്തിൽ തബ്ബത്ത് യദാ അബീലഹബി മൊത്തബ്, അബൂലഹബിനെ കുറിച്ച് പറഞ്ഞത് അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ, അബൂലഹബിൻ്റെ പെണ്ണുങ്ങളും നശിച്ചു പോകട്ടെ എന്നൊക്കെ ഖുർആൻ അത്രയും ശപിച്ചൊരു മനുഷ്യന് അള്ളാഹു തആല റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിച്ചതിൻ്റെ പേരിൽ നരകത്തിൽ ശിക്ഷ ഇളവ് നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിട്ട് സുയൂത്തി ഇമാം ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ഒരു മുഅ്മിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? ഒരു മുഅ്മിൻ റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അവനക്ക് സ്വർഗം തന്നെ കിട്ടും. അതുകൊണ്ട് നമ്മൾക്കൊന്നും കൂടുതൽ അമലുകളില്ല. ഒരു അറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് വന്നില്ലേ, വന്നിട്ട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ഹബീബേ മത്ത സാത്തു യാ റസൂൽ, എന്നാണ് ഖിയാമത്ത് നാൾ? ചോദിച്ചപ്പോൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചിരി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, തങ്ങൾ തിരിച്ചു ചോദിച്ചു, അതിന് ഖിയാമത്ത് നാളിനെ പറ്റി എന്തത്തെ ഒരുക്കി വെച്ചേക്കണ്? ഖിയാമത്ത് നാൾ എന്താണെന്ന് അറിയാൻ വലിയ തിടുക്കം, അതിനെന്തേ ഒരുക്കി വെച്ചേക്കണോ? അപ്പോൾ ആ പാവപ്പെട്ട അറാബിയായ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കൂടുതൽ നോമ്പ് നിസ്കാരമൊന്നുമില്ല നബിയെ, എന്നാലും വലാക്കിന്നി അഹിബുല്ലാഹ വ റസൂല, നബിയെ ഞാൻ അങ്ങയും അള്ളാഹുവിനെ അങ്ങയും വല്ലാതെ ഇഷ്ടം വെക്കുന്നുണ്ട്. അതൊക്കെ നിഷ്കളങ്കമായ മറുപടി. അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അൽ മർഉ മാമൻ അഹ്ബബ്ത, അൽ മർഉ മാമൻ അഹബ്ബ്, ആര് ആരെ സ്നേഹിക്കുന്നു അവരോട് കൂടെയാണ്. അപ്പോൾ നോക്കി നിങ്ങൾ, റസൂലുള്ളാഹിനെ സ്നേഹിച്ചിട്ട് രക്ഷപ്പെടും. അതിന് ഒരു കാരണമാകണേ റബീഉൽ അവരെല്ലാവരും നല്ല സ്വലാത്ത് വർദ്ധിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ബഷീർ ഉസ്താദ് ദുആ ചെയ്യും.
അത് الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أوصل اللهم ثواب ما قرأناه وما صليناه وما سلمناه وما مدحناه هذه هدية واصلة ورحمة نازلة وبركة شاملة وتحفة كاملة مقبولة أولا منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته مرارا وفي الآخرة شفاعته وفي المنام رؤيته وأوردنا حوضه المورود. اللهم إلى حضرات أرواح ساداتنا أصحاب البدريين والأحديين والخندقيين والحنينيين والهديبيين والكربليين والبقية الصحابة رضوان الله تعالى عن كل واحد منهم أجمعين. اللهم إلى حضرات أرواح أولياء الله تعالى من مشارق الأرض إلى مغاربها أينما كانوا يا رب العالمين، خاصة منهم إلى حضرة قطب الأقطاب غوث الأعظم محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة شيخنا وسندنا أبي العباس أحمد الكبير الرفاعي قدس الله سره العزيز، وإلى حضرة شيخنا وسندنا أحمد البدوي قدس الله سره العزيز، وإلى حضرة شيخنا وسندنا إبراهيم الدسوقي قدس الله سره العزيز، وإلى حضرة شيخنا وسندنا أبي الحسن علي الشاذلي قدس الله سره العزيز، وإلى خاصة إلى حضرة قطب العالم سيما أبي بكر ولي الله المدوري قدس الله سره العزيز. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة تليق بأعلى شأنهم. اللهم بحقوقهم وبجاههم وبكراماتهم اجعلنا واجعل أهالينا ومن أوصانا من المتقين الفائزين، ولا تجعلنا ولا إياهم من الجاهلين الخاسرين. اللهم اجعلنا واجعل من عبادك الصالحين. اللهم بارك لنا في جميع ما أعطيتنا وفيما تعطينا بركة تامة كما باركت بعبادك الصالحين. അർഹമുർ റഹീമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണം അല്ലാഹ്. മഗ്രിബിന് ശേഷം ഇതുവരെ നിന്റെ ദിക്റിലും ശുക്റിലുമായി നിന്റെ ഫിക്റിലായി നിന്റെ ഹബീബിൻ്റെ പേരിലുള്ള മദ്ഹിലായി കഴിച്ചുകൂട്ടിയ ഈ സമയത്തെ നീ ബർക്കത്തുള്ളതാക്കണം അല്ലാഹ്, നീ കബൂലാക്കണം അല്ലാഹ്. വല്ല അപാകതകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാഹ്.
നിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളെയും വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാ. ചെറുതും വലുതുമായ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാഫാക്കണം റഹ്മാനെ. തെറ്റിലേക്ക് ചെന്ന് ചേരുന്നതിൽ നിന്ന് ഇബ്ലീസുൽ അഴീനിൽ നിന്ന് കാവലാകണം അല്ലാ. അർഹമുർറാഹിമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവിധ ഹലാലും ഖൈറുമായ മുറാദുകളെ ഹാസിലാക്കി തരണം അല്ലാ. ഈ മജ്ലിസിൽ സംബന്ധിച്ചതിൻ്റെ കാരണമായി, ഇതിലേക്ക് നേർച്ച ചെയ്തതിൻ്റെ കാരണമായി ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ച അനുഭവസ്ഥന്മാർ ഇവിടെ അറിയിക്കുകയുണ്ടായി. പടച്ചവനെ, എന്തെല്ലാം കാര്യങ്ങൾ നേടിയിട്ടുണ്ടോ അതെല്ലാം അവർക്ക് നിലനിർത്തി കൊടുക്കണം അല്ലാ. ഇതിൻ്റെ ബറക്കത്ത് ഞങ്ങൾക്കെല്ലാവരുടെ ജീവിതത്തിലും നീ കാണിച്ചു തരണം അല്ലാ. ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് ഞങ്ങളുടെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നീ കാണിച്ചു തരണം അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾക്കുള്ള എല്ലാ രോഗങ്ങളെയും നീ ശിഫയാക്കി തരണം അല്ലാ. എല്ലാവിധ രോഗങ്ങളെയും ശിഫയാക്കി തരണം അല്ലാ. മാരകമായ രോഗങ്ങൾ നൽകി ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ. കിഡ്നി രോഗം നൽകി പരീക്ഷിക്കല്ലേ അല്ലാ. ട്യൂമർ നൽകി പരീക്ഷിക്കല്ലേ അല്ലാ. ക്യാൻസർ നൽകി പരീക്ഷിക്കല്ലേ അല്ലാ. ശരീരം കുഴയുന്ന രോഗം നൽകി പരീക്ഷിക്കല്ലേ അല്ലാ. മൂത്രസംബന്ധമായ രോഗങ്ങൾ നൽകി പരീക്ഷിക്കല്ലേ അല്ലാ. ബാക്ക് പെയിൻ നൽകി റഹ്മാനായ റബ്ബേ ഞങ്ങൾ പരീക്ഷിക്കല്ലേ അല്ലാ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സലാമത്ത് നൽകണം അല്ലാ. എത്ര കാലമാണ് നീ ഞങ്ങൾക്ക് ആയുസ് കണക്കാക്കിയിട്ടുള്ളതെങ്കിൽ അത്രയും കാലം ഞങ്ങൾക്ക് നീ ആഫിയത്ത് നൽകണം അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഭാര്യ സന്താനങ്ങൾ, ഉസ്താദ് ശിഷ്യന്മാർ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണം അല്ലാ. അർഹമുർറാഹിമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളിന്ന് മരിച്ചുപോയ എൻ്റെ പിതാവടക്കം ഇവിടെ വന്നിട്ടുള്ള എല്ലാ സഹോദരി സഹോദരന്മാരിൽ നിന്നും മരണപ്പെട്ടു പോയ വാപ്പമാർ, ഉമ്മമാർ, മക്കള്, പേരമക്കള്, അതുപോലെ തന്നെ ഭർത്താക്കന്മാർ, ഭാര്യമാർ എല്ലാവരുടെയും പരലോക ജീവിതം സന്തോഷത്തിലാക്കണം അല്ലാ. അവരുടെ ഖബർ സ്വർഗമാക്കണം അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷപൂർവ്വം ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലം അത്രയും ഇസ്സത്തിലാക്കണം അല്ലാ. ദില്ലത്തിലാക്കല്ലേ അല്ലാ. എല്ലാവിധ കടബാധ്യതകളിൽ നിന്ന് സലാമത്ത് നൽകണം അല്ലാ. പടച്ചവനെ, നിന്റെ ദീനിനെ ഇഖ്ലാസോടെ ഖിദ്മ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. പടച്ചവനെ, ഈ സ്ഥാപനത്തെ നീ ഉത്തരോത്തരം ഉയരങ്ങളിലേക്ക് എത്തിക്കണം അല്ലാ. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നാഫിയായ ഇൽമു വർദ്ധിപ്പിച്ചു കൊടുക്കണം അല്ലാ. അദബുള്ള അച്ചടക്കമുള്ള മക്കളാക്കി മാറ്റണം അല്ലാ. ഈ സമുദായത്തിന് ഉപകരിക്കുന്ന ദീനിൻ്റെ ഖാദിമീങ്ങളാക്കി വളർത്തിയെടുക്കണം അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ പല നിലയിലുള്ള സ്ഥാപനങ്ങളും നിൻ്റെ ദീനിൻ്റെ സംരംഭങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. നീ കബൂലാക്കണം അല്ലാ, നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളുടെ മനസ്സിൽ അതിനെക്കുറിച്ചൊക്കെ ഒരു ചിത്രമുണ്ട്, അതിനേക്കാൾ വലിയ രീതിയിൽ അതൊക്കെ നീ യാഥാർത്ഥ്യമാക്കി തരണം അല്ലാ.
അതിൻ്റെ കാര്യങ്ങളിലൊക്കെ നീ എളുപ്പമാക്കി തരണമല്ലാ. നിനക്ക് വേണ്ടി പള്ളി നിർമ്മിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നീ സാധിപ്പിച്ചു തരണമല്ലാ, എളുപ്പമാക്കി തരണം അല്ലാ, വഴികൾ സഹിലാക്കി തരണം അല്ലാ. നിൻ്റെ ദീനീ സംരംഭങ്ങൾ പറയുമ്പോൾ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് സഹായിക്കുന്ന സഹകരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ ഖൈർ ബറക്കത്ത് ചെയ്യണം അല്ലാ, ഖൈർ ബറക്കത്ത് ചെയ്യണം അല്ലാ. അവരുടെ ജോലികളിൽ, ഏർപ്പാടുകളിൽ, ബിസിനസ്സുകളിൽ ഖൈർ ബറക്കത്ത് ചെയ്യണം അല്ലാ. ലോസ് കൊടുക്കല്ലേ അല്ലാ, നഷ്ടങ്ങൾ കൊടുക്കല്ലേ അല്ലാ. എല്ലാ നിലയിലും അവരെ നീ സന്തോഷിപ്പിക്കണം അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, മജ്ലിസിൽ കൂടിയ ആളുകൾ പല നിലയിലുള്ള കാര്യങ്ങളുമായി ഏർപ്പാടുകളുമായി ബന്ധപ്പെടുന്നവരാണ്, ജോലിയിൽ ബന്ധപ്പെടുന്നവരാണ്. അവർക്ക് ഖൈർ ബർക്കത്ത് ചെയ്യണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, ആരോഗ്യം നൽകണം അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളെ നീ സന്തോഷത്തിലാക്കണം അല്ലാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ മക്കളും ഭാര്യമാരും മാതാപിതാക്കളും സന്തോഷത്തിലും സൗഹൃദത്തിലും റാഹത്തിലുമാക്കി തരണം അല്ലാ. പിണക്കങ്ങൾ നൽകല്ലേ അല്ലാ, അസ്വാരസ്യങ്ങൾ നൽകല്ലേ അല്ലാ. റാഹത്ത് നൽകണം അല്ലാ, സന്തോഷം നൽകണം അല്ലാ. ഭാര്യ മക്കളെ കൊണ്ട് കൺകുളിർമയാകുന്ന സാഹചര്യം ഉണ്ടാക്കി തരണമല്ലാ. ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങളെ കൺ കുളിർമയാക്കി തരണമല്ലാ. ഞങ്ങളെ മക്കൾക്ക് നാഫിയായ ഇൽമു വർദ്ധിപ്പിച്ചു കൊടുക്കണം അല്ലാ. അവരെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണം അല്ലാ. ദീനിൻ്റെ ഖാദിമീങ്ങളിൽ ഉൾപ്പെടുത്തണം അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഉസ്താദുമാർക്ക്, ഞങ്ങളോട് ബന്ധപ്പെട്ടവർക്കെല്ലാവർക്കും നീ ആഫിയത്ത് നൽകണം അല്ലാ. പ്രത്യേകിച്ച് ശൈഖുന സുൽത്താനുൽ ഉലമക്ക് ആഫിയത്ത് നൽകണം അല്ലാ, ദീർഘായുസ് നൽകണം അല്ലാ. ഒരുപാട് കാലം ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ തണലായി നീ നിലനിർത്തി തരണം അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവരുടെ അവരുടെ ഒക്കെ ഖബറുകൾ സന്തോഷത്തിലാക്കണം അല്ലാ. അവരിൽ നിന്ന് ബാക്കി വന്നവർക്ക് നീ സാന്ത്വനം നൽകണം അല്ലാ, സമാധാനം നൽകണം അല്ലാ. അവർക്കൊക്കെ ജീവിക്കാനുള്ള വഴികൾ എളുപ്പമാക്കണം അല്ലാ. അവർക്ക് വേണ്ടി സന്നദ്ധ പ്രവർത്തനം നടത്തിയ സാന്ത്വനത്തിൻ്റെ വളണ്ടിയർമാർ, ഒരുപാട് സന്നദ്ധ പ്രവർത്തകന്മാർ, അവർക്കെല്ലാം നീ ഖൈർ ബർക്കത്ത് ചെയ്യണം അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ എല്ലാവരെയും നിന്റെ സ്വാലിഹുകളിൽ ഉൾപ്പെടുത്തണം അല്ലാ, മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണം അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കി തരണം അല്ലാ. ഈമാനിൻ്റെ നൂറാനിയത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബുകൾ പ്രകാശിപ്പിക്കണം അല്ലാ. പടച്ചവനെ, തെറ്റുകുറ്റങ്ങൾ കൊണ്ട്, ഹൃദയരോഗങ്ങൾ കൊണ്ട് ഞങ്ങളുടെ കൽബുകൾ നീ ഇരുട്ടിലാക്കല്ലേ അല്ലാ, വെളിച്ചത്തിലാക്കണം അല്ലാ. ആ വെളിച്ചം കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ. നീ എത്ര കാലമാണ് ഞങ്ങൾക്ക് ആയുസ് കണക്കാക്കിയിട്ടുള്ളതെങ്കിൽ അത്രയും കാലം നീ ആഫിയത്ത് നൽകണം അല്ലാ. ഞങ്ങളെ ആരെയും ഒരു ദിവസമെങ്കിലും നീ രോഗശയ്യയിൽ കിടത്തല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക്, ഞങ്ങളുടെ അഹ്ലുകാർക്ക് ഭാരമാകുന്ന രീതിയിലുള്ള രോഗം നൽകി ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ലേ അല്ലാ.
നീ ഞങ്ങളുടെ ആയുസ് തീരുന്ന സമയത്ത് ഓർമ്മയോടുകൂടെ നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുമുഖം കണ്ടുകൊണ്ട്, സ്വർഗം കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തുൻ ത്വയ്യിബ ഉച്ചരിച്ചുകൊണ്ട് ചിരിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം അല്ലാ. ഞങ്ങളുടെ മരണം നീ ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അനുഗ്രഹിക്കണം അല്ലാ. മരണാനന്തരം ഞങ്ങളുടെ ഖബർ സ്വർഗമാക്കണം അല്ലാ. മഹ്ശറയിൽ സലാമത്ത് നൽകണം അല്ലാ. അർശിൻ്റെ തണലേകണം അല്ലാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുക്കരം കൊണ്ട് ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം നൽകണം അല്ലാ. സുറാത്ത് പാലത്തിലൂടെ മിന്നറിയും വേഗതയിൽ യാത്രയാക്കണം അല്ലാ. അർഹമുർറാഹിമേ, എല്ലാറ്റിനും ഉപരി ഞങ്ങൾക്ക് നിന്നെ കാണണം അല്ലാ. നിന്റെ ലിഖാഇന് വേണ്ടി ഞങ്ങൾക്ക് സ്വർഗം മോശാരമായി നൽകണം അല്ലാ. ഈ മജ്ലിസ് അതിന് കാരണമാക്കണം അല്ലാ. ഞങ്ങളെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാക്കി മജ്ലിസിനെ നീ മാറ്റിത്തരണം അല്ലാ. അവിടെ വെച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൃക്കല്യാണത്തിൽ തിരുമംഗലത്തിൽ ഞങ്ങളെ ചേർക്കണം അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ കബൂലിയത്ത് നൽകണം അല്ലാ, ഇജാബത്ത് നൽകണം അല്ലാ. ഈ മജ്ലിസിലുള്ള കൊച്ചു കുട്ടികളുടെ ബർക്കത്ത് കൊണ്ട്, പ്രായമുള്ളവരുടെ ബർക്കത്ത് കൊണ്ട്, മുതഅല്ലിമീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണം അല്ലാ. ബിമഹ്ലി ഫളിലിക വകറമിക വജൂദിക യാ അക്രമൽ അക്രമീൻ വയാ അർഹമർ റാഹിമീൻ. وبحق حبيبك مصطفى محمد صلى الله عليه وسلم وبحقوق سائر الأنبياء والأولياء والعلماء والشهداء والزهاد والصالحين وبفضل صلى الله على محمد وعليه وسلم.
മുഹമ്മദ് സഖാഫി എന്ന് പറയുന്ന കൂരാടുള്ള മുഹമ്മദ് സഖാഫി, അദ്ദേഹത്തിൻ്റെ കാലിലും ശരീരത്തിലൊക്കെ വേദനയാണെന്ന് പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ശിഫ നൽകുമാറാവട്ടെ. അതോടൊപ്പം എൻ്റെ ഉപ്പ സുഖമില്ല, ഒരാഴ്ച മുമ്പ് വീണ് കാലിൻ്റെ എല്ല് പൊട്ടി വീട്ടിൽ കിടപ്പിലാണ്. അള്ളാഹു തആല പരിപൂർണ ശിഫ നൽകുമാറാവട്ടെ, ആരോഗ്യം നൽകുമാറാവട്ടെ, പ്രയാസങ്ങളൊക്കെ റബ്ബ് നീക്കി കൊടുക്കുമാറാവട്ടെ. وبحمدك يا قيوم اختم بالخير لنا كلا وأتم نعماك علينا ثم أدم لقياك بفردوس الرغد.
بالخير لنا كلا وأتم نعماك علينا ثم لقياك بفردوس الرغد وبحمدك يا قيوم
وبحمدك يا قيوم اختم.